ബിസ്മിള്ളിറഹ്മാൻ ഇറഹീം നെഹ്മദ് ഹുൻ ഹുസലിഅഅ അല റസൂൽഹിൽ കലീം അമ്മാബഅഅഅദ് കഴിഞ്ഞ പല ആയത്തുകളിലായി പല പ്രവാചകന്മാരെ പറ്റിയും അവരുടെ സമുദായത്തെ പറ്റിയും നാം മനസ്സിലാക്കുകയുണ്ടായി കഴിഞ്ഞ ആയത്തിൽ അവസാനം നാം മലക്കുകൾ ലൂത്ത് നബി അലൈസ്ലാമിൻ്റെ സമുദായത്തിലോട്ട് പോകുന്ന പറ്റിയായിരുന്നു പറഞ്ഞു തുടർന്നുള്ള ആയത്തുകളിൽ ലൂത്ത് നബി സമുദായത്തെ പറ്റിയും അവർക്ക് അള്ളാഹുൽ നിന്നും ലഭിച്ച ശിക്ഷയെ പറ്റിയുമാണ് അറിയിക്കുന്നത് വലം അസുബം നമ്മുടെ ദൂതന്മാർ ലൂത്ത് നബിയുടെ അരികിലെത്തിയപ്പോൾ അദ്ദേഹം പരിഭ്രമിച്ചു അവർ വന്നതിനാൽ നെഞ്ച് ഇടുങ്ങി അദ്ദേഹം പറഞ്ഞു ഇത് കടുപ്പമേറിയ ഒരു ദിനമാണ് قال يا قوم هؤلاء بناتي هن أطهر لكم، هؤلاء بناتي هن أطهر لكم فاتقوا الله ولا تخزوني في ضيفي. അലൈസ അലൈസമുലുറഷീദ് അദ്ദേഹത്തിൻ്റെ സമുദായം അദ്ദേഹത്തിലേക്ക് ഓടിവന്നു അതിനു മുമ്പ് അവർ തിന്മകൾ പ്രവർത്തിച്ചിരുന്നു ലൂത്ത് നബി പറഞ്ഞു സമുദായമേ ഇത് എൻ്റെ പെൺമക്കളാണ് ഇവരാണ് നിങ്ങൾക്ക് പരിശുദ്ധമായത് ആകയാൽ അള്ളാഹുവിനെ ഭയക്കുക എൻ്റെ അതിഥികളുടെ മുന്നിൽ വെച്ച് നിങ്ങളെന്നെ നിന്ദിക്കരുത് നിങ്ങളിൽ സന്മാർഗിയായ ഒരു വ്യക്തി പോലുമില്ലേ قالوا لقد في بناتك من حق ما نريد അവർ പറഞ്ഞു ഞങ്ങൾക്ക് താങ്കളുടെ പെൺമക്കളോട് യാതൊരു താൽപ്പര്യവുമില്ല എന്ന കാര്യം താങ്കൾക്ക് അറിയില്ലേ തീർച്ചയായും ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് താങ്കൾക്ക് അറിയാം قال لو لي بكم ും കൂവതൻ ഔ ആവിഷീദ് ലൂത്തുരുവി പറഞ്ഞു നിങ്ങളെ നേരിടാൻ എനിക്ക് ശക്തിയുണ്ടായിരിക്കുകയോ ശക്തമായ സഹായിയിലേക്ക് അഭയം പ്രാപിക്കാൻ കഴിയുമെങ്കിലോ എത്ര നന്നായിരുന്നു قالوا يا لوط إنا رسل ربك لن يصلوا إليك فأسر بأهلك، فأسر بأهلك بقطع من الليل ولا يلتفت منكم ولا يلتفت منكم أحد إلا امرأتك، ുംബ് അവർ പറഞ്ഞു ലൂത്ത് നബി ഞങ്ങൾ താങ്കളുടെ നാഥൻ്റെ ദൂതന്മാരാണ് അവർ താങ്കളിലേക്ക് എത്തുന്നതേ അല്ല രാത്രി അല്പം അവശേഷിക്കുമ്പോൾ താങ്കൾ കുടുംബത്തെയും കൊണ്ട് പുറപ്പെടുക നിങ്ങളിൽ ആരും തിരിഞ്ഞ് നോക്കരുത് എന്നാൽ താങ്കളുടെ ഭാര്യയുടെ കാര്യം അപ്രകാരമല്ല അക്കൂട്ടരെ ബാധിക്കുന്ന ശിക്ഷ ഭാര്യയ്ക്കും ബാധിക്കുന്നതാണ് അവരുടെ വാഗ്ദത്ത സമയം പ്രഭാതമാണ് പ്രഭാതം അടുത്തു തന്നെയാണല്ലോ ഫലം അങ്ങനെ നമ്മുടെ കൽപ്പന വന്നപ്പോൾ ആ നാടിനെ നാം തല കീഴായി മറിച്ചു അതിൻ്റെ മേൽ തീയിൽ ചുട്ട കല്ലുകൾ നാം വർഷിപ്പിച്ചു താങ്കളുടെ നാഥൻ്റെ അടുത്ത് അടയാളം നൽകപ്പെട്ട കല്ലുകളായിരുന്നു അവ ഈ അക്രമികളിൽ നിന്നും ആ നാട് വിദൂരമല്ല കഴിഞ്ഞ ആയത്തുകളിൽ നാം മനസ്സിലാക്കി ഇബ്രാഹിം നബി അലി സാദു വസ്സലാമിൻ്റെ സഹോദര പുത്രനായിരുന്നു ലൂത്ത് നബി എന്നുള്ളത് ലൂത്ത് നബി അലൈസാദു വസ്സലാമിൻ്റെയും ഇബ്രാഹിം നബി അലി സാദു വസ്സലാമിൻ്റെയും സ്വദേശം ഇറാഖിൽ ബസറക്കടുത്തുള്ള ബാബിൽ എന്ന് പറയുന്ന സ്ഥലമാണ് അവിടെ നിന്നും അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം അവർ ഷ്യാമലോട്ട് പലായനം ചെയ്തു ഷ്യാമലോട്ട് പലായനം ചെയ്യുന്ന വഴിയിൽ അള്ളാഹു സുബാനഹുത്ത് ആയാലൂത്ത് നബി അലി ഇസ്ലാമിനെ പ്രവാചകനായി തെരഞ്ഞെടുക്കുകയും സദൂം ഗോത്രത്തിലോട്ട് ലൂത്ത് നബി അലി ഇസലാമിനെ പറഞ്ഞയക്കുകയും ചെയ്തു ഈ സദൂം ഗോത്രം എന്നുള്ളത് ഇന്ന് ചാവുകടൽ നിലകൊള്ളുന്ന സ്ഥലത്തായിരുന്നു ഉണ്ടായിരുന്നത് എന്ന് ചരിത്രത്തിൽ കാണാൻ സാധിക്കും ഈ സദൂം ഗോത്രം ബാക്കി ഗോത്രങ്ങളെ പോലെ തന്നെ നിഷേധികളായിരുന്നു ആത് സമൂത് ഗോത്രങ്ങളെ പോലെ തന്നെ ഇവരും നിഷേധികളായിരുന്നു പക്ഷെ ഇവരിലുണ്ടായിരുന്ന മറ്റൊരു നീചമായ പ്രവൃത്തി എന്നുള്ളത് അവർ പ്രകൃതി വിരുദ്ധമായ പ്രവർത്തനങ്ങൾ ചെയ്യുന്നവരായിരുന്നു അഥവാ പുരുഷന്മാർ പുരുഷന്മാരിലൂടെ തന്നെ അവരുടെ വികാര പൂർത്തീകരണം നടത്തുന്നവരായിരുന്നു ഇങ്ങനെയുള്ളൊരു മോശമായ ദുർഗുണം സദൂം ഗോത്രക്കാർക്കുണ്ടായിരുന്നു ലോകത്ത് ആദ്യമായി ഈ പ്രകൃതി വിരുദ്ധമായ പ്രവർത്തനം ആരംഭിച്ചത് സദൂം ഗോത്രക്കാരാണെന്ന് ചരിത്രത്തിൽ കാണാൻ സാധിക്കും ലൂത്തു നബി അലി സാദു ഈ സമുദായത്തെ ഈ പ്രവർത്തനത്തിൽ നിന്നും മറ്റ് ദുഷ്പ്രവർത്തനങ്ങളിൽ നിന്നും രക്ഷപ്പെടുത്താനായി ധാരാളം ലൂത്ത് നബി അലീസാദു വസ്സലാം പരിശ്രമിക്കുകയുണ്ടായി ലൂത്തു നബി അലീസാദു വസ്സലാം അവരെ പോയി നല്ല കാര്യങ്ങൾ പറഞ്ഞുകൊടുത്തു അല്ലാമെ ശിക്ഷയെ പറഞ്ഞുകൊണ്ട് പേടിപ്പിച്ചു ഇങ്ങനെ പല രീതിയിലും ലൂത്തു നബി അലൈഹി അവരെ സന്മാർഗത്തിലൂടെ ക്ഷണിച്ചുകൊണ്ടേയിരുന്നു പക്ഷേ ബാക്കി പോലെ തന്നെ ഇവരും നന്മയെ കേൾക്കാൻ തയ്യാറല്ലായിരുന്നു നേരെ മറിച്ച് എല്ലാ പ്രവാചകന്മാരുടെ സമുദായവും ചെയ്തതുപോലെ ലൂത്ത് നബി അലൈസ്ലാമിനെ പരിയസിക്കാനും ലൂത്ത് നബി അലൈഹി സ്വലാം പറയുന്ന കാര്യങ്ങൾക്ക് ചെവി കൊടുക്കാതിരിക്കാനും അവർ തുടങ്ങി അങ്ങനെ അള്ളാഹു സുബഹാനഹുഅത്താല ഈ സദൂമ ഗോത്രത്തെ നശിപ്പിക്കാനായി തീരുമാനിച്ചു അതിനുവേണ്ടിയാണ് അള്ളാഹു തയാലാം മലക്കുകളെ ലൂത്ത് നബി അലലി ഇസ്ലാമിൻ്റെ അടുക്കലോട്ട് അയച്ചത് ലൂത്തു നബി അലി ഇസ്ലാമിൻ്റെ അടുക്കിലോട്ട് മലക്കുകൾ വന്നു മലക്കുകൾ മനുഷ്യകോലത്തിലായതുകൊണ്ട് തന്നെ ലൂത്ത് നബി അലി ഇസ്സലാമിന് ഇത് മലക്കുകളാണെന്ന കാര്യം അറിയുകയില്ലായിരുന്നു എല്ലാ പ്രവാചകന്മാരുടെയും ഗുണമാണ് പുറത്തു നിന്ന് ആരെങ്കിലും വരികയാണെങ്കിൽ അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും സൽക്കരിക്കുകയും ചെയ്യുമായിരുന്നു പക്ഷേ ആ നാടിൻ്റെ അവസ്ഥ വളരെ മോശമായിരുന്നു ഇങ്ങനെയുള്ള ചെറുപ്പക്കാരായ യുവാക്കൾ അതിഥികളായി വരികയാണെങ്കിൽ ആ നാട്ടിലുള്ള ആളുകൾ ആ വീട്ടിലോട്ട് എത്തുകയും അവരെ മോശമായ രീതിയിൽ അവരുമായി പ്രവർത്തിക്കുകയും ചെയ്യുമായിരുന്നു അതുകൊണ്ട് തന്നെ ലൂത്തർ നബി അലൈഹി സ്വലാമിന് വലിയ മാനസിക പ്രയാസമുണ്ടായി കാരണം ലൂത്തർ നബി അലൈഹി സ്വലാമിൻ്റെ അതിഥികളാണ് മോശമായ രീതിയിൽ പ്രവർത്തിക്കുകയും അവരെ ബുദ്ധിമുട്ടിക്കുകയും ചെയ്യുമോ ചെയ്യുമോയെന്ന വലിയ പേടി ലൂത്ത് നബി അലൈഹി സ്വലാമിൻ്റെ മനസ്സിൽ ഉണ്ടായിരുന്നു അതുകൊണ്ട് തന്നെ ലൂത്തർ നബി അലൈഹ്സ്സലാം ഭയപ്പെടുകയും പേടിക്കുകയും ചെയ്തുവെന്ന് ആദ്യം നാം ഓദ്യ ആയത്തിലൂടെ അള്ളാഹു അറിയിച്ചിരുകയാണ് ലൂത്തർ നബി അലൈഹി സ്വലാം ഭയപ്പെട്ടതുപോലെ സംഭവിക്കുകയും ചെയ്തു ഈ ഒരു വിവരം അറിഞ്ഞ ഉടനെ ലൂത്തർ നബി അലൈഹി സ്വലാമിൻ്റെ സമുദായം അവർ ഓടി ലൂത്ത് നബി അലൈഹി സ്വലാമിൻ്റെ വീടിൻ്റെ മുമ്പിലോട്ടെത്തി എന്നിട്ട് അവരെ വിട്ടുതരാനായി ലൂത്തു നബി അലൈഹ്സ്സലാമിനോട് പറഞ്ഞു ലൂത്തു നബി അലൈഹി സ്വലാമിന് വലിയ പ്രയാസം അവരുടെ ഈ വാക്കിൽ നിന്നും ഉണ്ടായി ചില റിവായത്തുകളിൽ കാണാം ലൂത്തുറബി അലൈഹ്സ്സലാമിൻ്റെ ഭാര്യ നിഷേധിയായിരുന്നു ആ ഭാര്യയാണ് ഈ അതിഥികൾ വീട്ടിൽ വന്ന കാര്യം സദൂംകാർക്ക് അറിയിച്ചു കൊടുത്തതെന്ന് ചില റിവാായത്തുകളിൽ കാണാം എങ്ങനെയായാലും സദൂമിലെ ആളുകൾ ഈ വിവരം അറിയുകയും ലൂത്തർ നബി അലൈഹി സ്വലാമിൻ്റെ വീടിൻ്റെ മുമ്പിൽ വന്നുകൊണ്ട് അവരെ മോശമായ പ്രവർത്തനത്തിന് വിട്ടുതരാനായി കൽപ്പിക്കുകയും ചെയ്തു ലൂത്തു നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ സന്ദർഭത്തിലും അവർക്ക് ഉപദേശം നൽകി നിങ്ങൾ ചെയ്യുന്നത് മോശമായ പ്രവർത്തനമാണ് നിങ്ങൾക്ക് നിങ്ങളുടെ വികാരങ്ങൾ പൂർത്തീകരിക്കാൻ അള്ളാഹു സ്ത്രീകളെ സൃഷ്ടിച്ചു അവരെ നിങ്ങൾ വിവാഹം ചെയ്തു കൊള്ളുക എനിക്കും പെൺമക്കളുണ്ട് അവരെയും നിങ്ങൾ വിവാഹം ചെയ്തു കൊള്ളുക നിങ്ങൾ എന്നിട്ട് അള്ളാഹു അനുവദിച്ച രീതിയിൽ നിങ്ങളുടെ ആവശ്യങ്ങൾ പൂർത്തിയാക്കുക പ്രകൃതി വിരുദ്ധമായ രീതിയിൽ മ്ലേച്ഛമായ രീതിയിൽ നിങ്ങൾ ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് അള്ളാഹുൻ്റെ കോപത്തെ വിളിച്ചു വരുത്തുന്ന കാര്യമാണെന്ന് അവർക്ക് അറിയിച്ചു കൊടുക്കുകയും ചെയ്തു എന്നിട്ട് അവരോട് പറഞ്ഞു ഇത് നമ്മുടെ അതിഥികളാണ് അതിഥികളോട് നിങ്ങളിങ്ങനെ മോശമായി പ്രവർത്തിക്കുകയാണെങ്കിൽ എത്ര വലിയ നീചമായ പ്രവർത്തനമാണത് ഒരു മാന്യതയുള്ള ഒരാൾ പോലും നിങ്ങളുടെ കൂട്ടത്തിൽ ഇല്ലേ എന്ന് ലൂത്തർ നബി അലൈസ്ലാത്തു വസ്സലാം അവരോട് ചോദിക്കുകയുണ്ടായി ലൂത്തു നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് തിരിച്ചാ സമുദായം പറഞ്ഞു ഞങ്ങൾക്ക് സ്ത്രീകളോടൊരു താല്പര്യവും ഇല്ല എന്ന് നിങ്ങൾക്കറിയില്ലേ പിന്നെയും നിങ്ങൾ ഞങ്ങളോട് ഈ ഉപദേശങ്ങൾ എന്തിനാണ് നടത്തുന്നത് ഞങ്ങൾക്ക് എന്താണ് താല്പര്യമുള്ളതെന്ന് നിങ്ങൾക്കറിയാം അതുകൊണ്ട് അവരെ നിങ്ങൾ വിട്ടു തരിക എന്ന് ലൂത്തർ നബി അലലിസ്ലാമിനോട് പറയുകയുണ്ടായി ലൂത്തർ നബി അലൈഹി സ്വലാം തങ്ങളുടെ സമുദായത്തോട് പറഞ്ഞു എനിക്ക് ഇവിടെ വല്ല കുടുംബക്കാരും ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ എനിക്ക് വല്ല കൂട്ടുകാരുമുണ്ടെങ്കിൽ തീർച്ചയായും ഈ അതിഥികളെ നിങ്ങളിൽ നിന്ന് ഞാൻ സംരക്ഷിക്കാൻ അവരെയും കൂട്ടുപിടിക്കുമായിരുന്നു ലൂത്തർ നബി അലൈഹി സ്വലാമെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു നാട്ടിൽ നിന്നും വന്ന ആളാണ് ഒരിക്കലും സതുവും കാരനല്ല ഹൂദ് നബി അലൈഹി സ്വലാമാണെങ്കിലും അതുപോലെ സ്വാലിഹ് നബി അലി ആണെങ്കിലും നൂഹ് നബി അലി ആണെങ്കിലും അലിസ്സലാമാണെങ്കിലും നിവിധങ്ങൾ സല്ലാഹു അലിവസലമയാണെങ്കിലും ആ നാട്ടുകാരനാണ് അതുകൊണ്ട് തന്നെ പല പ്രാവശ്യവും നിഷേധികൾ ആക്രമിക്കാൻ വരുമ്പോൾ അവരുടെ കുടുംബവും കൂട്ടുകാരും ആ പ്രവാചകന്മാരെ സംരക്ഷിച്ചിരുന്നു അള്ളാഹുവിൻ്റെ തീരുമാനപ്രകാരമാണ് അവർ സംരക്ഷിച്ചത് എന്നാൽ ലൂത്ത് നബി അലി ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ആ നാട്ടുകാരനല്ലായിരുന്നു അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് കുടുംബക്കാരോ കൂട്ടുകാരോ ഒന്നും ആ നാട്ടിലില്ലായിരുന്നു അതുകൊണ്ട് തന്നെ ലൂത്ത് നബി അലൈഹി സാദു വസ്സലാം ആ അതിഥികളെ അവർ ബുദ്ധിമുട്ടിക്കുമോ എന്ന കാര്യത്തിൽ ഏറെ പേടിച്ചിരുന്നു ഈ സന്ദർഭത്തിൽ ലൂത്ത് നബി അലൈ സാദു വസ്സലാമിൻ്റെ പേടി മനസ്സിലാക്കിക്കൊണ്ട് ഈ മലക്കുകൾ പറയുകയുണ്ടായി ഏ ലൂത്ത് നമ്മൾ അള്ളാഹുവിൻ്റെ ദൂതന്മാരാണ് മലക്കുകളാണ് നിങ്ങൾ വിചാരിക്കുന്നതുപോലെ മനുഷ്യന്മാരല്ല അതുകൊണ്ട് തന്നെ അവർക്ക് ഒന്നും ചെയ്യാൻ സാധിക്കുന്നതല്ല ഞങ്ങൾ വന്നിരിക്കുന്നത് അവരുടെ കാര്യത്തിലൊരു തീരുമാനമെടുക്കാൻ വേണ്ടിയാണ് അള്ളാഹു താല ഈ സമുദായത്തെ നശിപ്പിക്കാനായി ഉദ്ദേശിച്ചിരിക്കുന്നു അവരെ നശിപ്പിക്കാൻ വേണ്ടി വന്ന മലക്കുകളാണ് ഞങ്ങൾ അതുകൊണ്ട് താങ്കൾ ഭയപ്പെടേണ്ട ആവശ്യമില്ല ഞങ്ങളെ അവർക്കൊന്നും ചെയ്യാൻ സാധിക്കുന്നതല്ല എന്ന് ആ മലക്കുകൾ പറയുകയും ലൂത്ത് നബി അലൈഹി സ്വലാമിനെ സമാധാനിപ്പിക്കുകയും ചെയ്തു എന്നിട്ട് ആ മലക്കുകൾ പറഞ്ഞു താങ്കൾ വിശ്വാസികളെയും കൂട്ടി ഈ നാട്ടിൽ നിന്നും രാത്രി തന്നെ സ്ഥലം വിട്ടുകൊള്ളുക കാരണം അള്ളാഹുൻ്റെ ശിക്ഷ രാവിലെ ആരംഭിക്കുന്നതാണ് അതിനു മുമ്പ് നിങ്ങൾ ഈ സ്ഥലത്ത് നിന്നും മാറിക്കൊള്ളുക നിങ്ങളിൽ നിന്നും ആരും തിരിഞ്ഞു നോക്കാൻ പാടില്ല കാരണം നിങ്ങൾ ഈ നാട്ടിൽ നിന്നും പുറപ്പെട്ടു പോകുന്ന സന്ദർഭത്തിൽ പല രീതിയിലും അള്ളാഹുവിൻ്റെ ശിക്ഷയുടെ അടയാളങ്ങൾ നിങ്ങൾ കേൾക്കും അപ്പോൾ നിങ്ങൾ തിരിഞ്ഞു നോക്കാൻ പാടില്ല നിങ്ങളുടെ കൂട്ടത്തിൽ നിങ്ങളുടെ ഭാര്യ തിരിഞ്ഞു നോക്കുന്നതാണ് കാരണം അവർ നിഷേധിയാണ് നിഷേധികൾക്ക് അള്ളാവിൻ്റെ ശിക്ഷ വരും അതുകൊണ്ട് നിങ്ങളുടെ ഭാര്യ തിരിഞ്ഞു നോക്കുന്നതാണ് ആ ഭാര്യക്ക് അള്ളാഹുവിൻ്റെ ശിക്ഷ വന്ന് ഭവിക്കുന്നതുമാണ് ആ കാര്യം തീർച്ചയായ കാര്യമാണ് ബാക്കിയുള്ളൊരു വിശ്വാസികളും തിരിഞ്ഞു നോക്കാൻ പാടില്ല എന്ന് ഈ മലക്കുകൾ ലോത്ത് നബി അലൈഹി സ്വലാമിനെ അറിയിച്ചു കൊടുക്കുകയുണ്ടായി അള്ളാഹുന്റെ കല്പന പ്രകാരം ലോത്ത് നബി അലൈഹി സ്വലാം രാത്രി തന്നെ വിശ്വാസികളുമായി അവിടെ നിന്നും മറ്റൊരു നാട്ടിലോട്ട് പലായനം ചെയ്തു അവിടെ ഉണ്ടായിരുന്ന നിഷേധികളായ മോശമായ പ്രവർത്തനം ചെയ്യുന്ന ആളുകളിലോട്ട് അള്ളാഹുവിൻ്റെ ശിക്ഷ ഇറങ്ങുകയും ചെയ്തു ലൂത്ത് നബി അലൈസാദു വസ്സലാമിൻ്റെ ഭാര്യ മലക്കുകൾ പറഞ്ഞതുപോലെ തന്നെ പിന്നോട് തിരിഞ്ഞു നോക്കുകയും അവരക്കിറങ്ങിയ ശിക്ഷയിൽ ആ സ്ത്രീയും ഉൾപ്പെടുകയും നശിക്കുകയും ചെയ്തു അള്ളാഹു സുബാനഹുവല അവരെ മൂന്ന് രീതിയിൽ ശിക്ഷിക്കുകയുണ്ടായി അതിൽ രണ്ട് ശിക്ഷ ഈ സൂഹത്തിൽ പറയുന്നുണ്ട് മറ്റൊരു ശിക്ഷയെ പറ്റി സൂഹത്ത് ഹിജ്റലും അള്ളാഹു അറിയിച്ചിരുന്നുണ്ട് മൊത്തം മൂന്ന് രീതിയിലുള്ള ശിക്ഷയാണ് ലൂത്ത് അലൈഹി സ്വലാമിൻ്റെ സമുദായത്തിന് വന്ന് ഭവിച്ചത് ആദ്യം അവർക്ക് ഒരു അട്ടഹാസം വന്ന് ഭവിക്കുകയുണ്ടായി സൂര്യന് ഉദിക്കുന്ന സന്ദർഭത്തിൽ ഈ അട്ടഹാസം കേട്ടുകൊണ്ട് ജനങ്ങൾ ഭയപ്പെട്ടു ഈ അട്ടഹാസം കഴിഞ്ഞപ്പോൾ പിന്നീട് അവരിലോട്ട് കൽമയ പേഴിപ്പിക്കപ്പെട്ടു അത് അടയാളം വെക്കപ്പെട്ട കല്ലുകളായിരുന്നു അഥവാ എവിടെ വന്ന് ഭവിക്കണം ആരിലോട്ട് ഭവിക്കണം എന്ന് അടയാളം വെക്കപ്പെട്ട കല്ലുകളായിരുന്നു മൂന്നാമതായുള്ള ശിക്ഷ ജിബിലെ അലൈഹി സ്വലാം അവർ താമസിച്ച ആ ഭൂമിയെ ആകാശത്തിലോട്ട് ഉയർത്തുകയും അത് നേരെ കീമെയിൽ മറച്ചു ഇടുകയും ചെയ്തു ആ നാടിനെ മൊത്തമായി കീമെയിൽ മറയ്ക്കുകയുണ്ടായി ചിലവായത്തുകളിൽ ഈ നാടിനെ കീമേൽ മറിച്ചതിന് ശേഷമാണ് കൽമയെ പെയ്യിപ്പിക്കപ്പെട്ടതെന്ന് വന്നിട്ടുണ്ട് കാരണം അവരെ കീമേൽ മറിച്ചതിന് ശേഷം അവർ നിന്ദന്മാരാണ് എന്നത് അറിയിക്കാനായി അള്ളാഹുതാല ആ മറിക്കപ്പെട്ട സമുദായത്തിൻ്റെ മുകളിലോട്ട് കൽമയെ പെയ്പ്പിച്ചതാണെന്ന് ചില ഹി വരുന്നുണ്ട് എങ്ങനെയാണെങ്കിലും ഈ മൂന്ന് ശിക്ഷകളും സദവും ഗോത്രത്തിലോട്ട് അള്ളാഹു അയക്കുകയും അവരെ നശിപ്പിച്ചു കളയുകയും ചെയ്തു ഇന്നും ആ സ്ഥലം നമുക്ക് കാണാൻ സാധിക്കുന്നതാണ് എന്നിട്ട് അവസാനമായി അള്ളാഹു സുബഹാനഹു വത്തയാല പറഞ്ഞു ഈ മക്ക മുഷിക്കീങ്ങളുടെ സ്ഥലത്ത് നിന്നും വലിയ വിദൂരമൊന്നുമല്ല ലോത്തർബി അലിസ്സലാമിൻ്റെ സമുദായത്തിന് ശിക്ഷ ലഭിച്ച സ്ഥലമെന്നുള്ളത് അഥവാ കച്ചവട ആവശ്യത്തിനായി നിരന്തരമായി മക്ക മുഷിക്കിയങ്ങൾ യാത്ര ചെയ്യുന്ന സ്ഥലത്ത് തന്നെയാണ് ഈ ലോത്തർബി അലിസ്സലാമിൻ്റെ സമുദായത്തിന് ശിക്ഷ ലഭിച്ചതായ ചെങ്കടൽ നിലകൊള്ളുന്നത് അതുകൊണ്ട് അത് നോക്കിയിട്ടെങ്കിലും മക്ക മുഷിക്കിയങ്ങൾ ഗുണപാഠം ഉൾക്കൊള്ളേണ്ടതുണ്ടെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു തയാല അറിയിക്കുകയാണ് ചുരുക്കി പറയുകയാണെങ്കിൽ ലൂത്തബി അലി സ്വലാമിൻ്റെ സമുദായം നിഷേധികളായതുകൊണ്ട് അവർക്ക് വലിയ പരാജയമുണ്ടായി അതുകൊണ്ട് വിവിധങ്ങൾ സലാഹു അലി വസ്സലമിയെ നിഷേധിക്കുന്ന മക്ക മുഷിക്കീങ്ങളും അവർക്ക് ശേഷം കിയാമത്ത് നാൾ വരെ വരുന്നവരും വിജയത്തിലല്ല പരാജയത്തിലാണെന്ന് ഈ ആയത്തുകളിലൂടെ അള്ളാഹു അറിയിക്കുകയാണ് അള്ളാഹു താല പരിശുദ്ധ ഖുർആാൻ മനസ്സിലാക്കാൻ തൗഫി നൽകുമാറാകട്ടെ